Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ unboxing ആണ് കേട്ടോ. യോട്ടോ ബോക്സിൽ നിന്ന് ഞാൻ ഓർഡറാക്കിയ 4 പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അത് തന്നെയാണോ വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ മാമാഎർത്തിന്റെ മിൽക്ക് ആനിമേറ്റഡ് ഫേസ് വാഷാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആദ്യത്തെ പ്രൊഡക്റ്റ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സൺസ്ക്രീനാണ് കേട്ടോ, അടിപൊളി സൺസ്ക്രീനാണ്. ഇത് ഞാൻ ഉപയോഗിച്ചതാണ്. പിന്നെ മാമാഎർത്തിന്റെ തന്നെ വിറ്റാമിൻ സി ഫേസ് വാഷാണ് കേട്ടോ. ഇതും ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. ആക്ച്വലി ഇതല്ല കേട്ടോ ഞാൻ ഓർഡറാക്കിയത്. ഞാൻ ഈ ആക്കോലോജിക്കന്റെ ഒരു മോയ്സ്ചറൈസറാണ് ഓർഡറാക്കിയത്. അപ്പോൾ യോട്ടോ ബോക്സിന്ന് എന്നെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് കേട്ടോ ഞാൻ ഓർഡറാക്കിയത്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ like, share, subscribe. Okay, bye bye.